എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് ദേശീയതയെക്കുറിച്ചാണ്. 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള MDC കോഴ്സിലെ ഒരു ടോപ്പിക്കാണ് ദേശീയത എന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ദേശീയത അല്ലെങ്കിൽ nationalism എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ കാണുന്നത് എന്താണ് ഈ ദേശീയത അല്ലെങ്കിൽ nationalism എന്നുള്ളതാണ്. ഈ ദേശീയത എന്നത് ഒരു ജനതയെ ഒരു പൊതു സ്വത്തും സംസ്കാരം, ഭാഷ, ചരിത്രം, ഭൂമിശാസ്ത്രം ഇവയുടെ അടിസ്ഥാനത്തിൽ ഒരുമിപ്പിച്ചു നിർത്തുന്ന ഘടകമാണ് ദേശീയത എന്ന് പറയുന്നത്. അപ്പൊ ദേശീയതയെക്കുറിച്ച് വളരെ ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ജനതയെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകത്തെയാണ് നമ്മൾ ദേശീയത എന്ന് പറയുന്നത്. ഈ ദേശീയത കടന്നു വരുന്നത് ഒരു ആധുനികതയുടെ വരവോടുകൂടിയാണ്. ആധുനികത കടന്നു വന്നതിന് ശേഷമാണ് ദേശീയത അതിലെ ഉള്ളിലെ കടന്നു വരുന്ന ഒരു ഘടകമായിട്ട് വരുന്നത്. നമുക്കറിയാം, ഈ ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് പല ഘടകങ്ങൾ വേണം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കേരളത്തിലുള്ളവരെ ഒരുമിപ്പിച്ച് നിർത്തണമെങ്കിൽ ഒരു കേരളീയരെന്നുള്ള ഒരു ഐക്യം വേണം, ഒരു ഘടകം വേണം. ഇതുപോലെ തന്നെ നമ്മളൊരു പ്രാചീന കാലത്തിലേക്ക് നോക്കുമ്പോൾ പ്രാചീന കാലത്തില് ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തിയ ഘടകങ്ങൾ എന്ന് പറയുന്നത് അവരുടെ വംശീയത, ഗോത്രബന്ധങ്ങൾ, മതപരമായ ഐക്യം ഇവയായിരുന്നു. അപ്പൊ പ്രാചീന കാലത്തിലെ ജനങ്ങൾ ഒരുമിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ച ഘടകം അന്നെങ്കിൽ അവരുടെ വംശത്തിന്റെ പേരിൽ ആളുകളെല്ലാം പ്രാചീന കാലത്ത് ഒരുമിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെ ഗോത്രത്തിന്റെ പേരിൽ പല ഗോത്രങ്ങളിലുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഗോത്രത്തിലുള്ള ആളുകളും ആ ഗോത്ര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഘടകങ്ങളായിട്ട് മാറുന്നുണ്ടായിരുന്നു. പിന്നെ പ്രാചീന കാലത്ത് ജനങ്ങൾ ഒരുമിച്ച് നിന്നത് മതപരമായിട്ടുള്ള ഐക്യം എന്ന ഘടകത്തിന്റെ അടിസ്ഥാനത്തിന്മേലാണ്. അതായത് ഓരോ മതങ്ങളെ പിൻചെല്ലുന്നവരും ആ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ഒരുമിച്ച് കൂടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മളൊരു ആധുനിക കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദേശീയത എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ദേശത്തെ ഓരോ രാഷ്ട്രങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യക്കാര് ഇന്ത്യൻ ദേശീയത എന്നുള്ള ഒരു അവബോധം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് ഇന്ത്യക്കാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. പാകിസ്ഥാനിലുള്ള ആളുകളാണെങ്കിൽ അവർ പാകിസ്ഥാനികൾ എന്നുള്ള ഒരു ദേശീയ ബോധം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. അമേരിക്കക്കാരാണെങ്കിൽ അമേരിക്കൻ എന്നുള്ള ഒരു ദേശീയ ബോധം അവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് അവരെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഓരോ രാഷ്ട്രങ്ങളിലുള്ളവരും ആ ഒരു ദേശീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. ഈ ദേശീയതയ്ക്ക് പ്രധാനപ്പെട്ട ചില സവിശേഷതകളുണ്ട്. ആ പ്രധാനപ്പെട്ട സവിശേഷതകൾ നമ്മൾ കാണുകയാണ്. ദേശീയതയ്ക്ക് പ്രധാനമായിട്ടും മൂന്ന് സവിശേഷതകളാണ് ഉള്ളത്. ദേശീയതയുടെ ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ദേശീയ ഐക്യം എന്നുള്ളതാണ്. അതായത് ദേശീയത നിലനിൽക്കുന്നത് ദേശീയമായിട്ടുള്ളൊരു ഐക്യം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേശീയത നിലനിൽക്കുന്നത്. ഒരു രാഷ്ട്രത്തിലെ ആളുകൾക്കിടയിലെ ഐക്യബോധം വളർത്തുക, അതാണ് ദേശീയതയുടെ ഒന്നാമത്തെ സവിശേഷത. ആളുകളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന അല്ലെങ്കിൽ ഐക്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഘടകമാണ് ദേശീയത എന്ന് പറയുന്നത്. ദേശീയതയുടെ രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ദേശീയ അഭിമാനം എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ ഈ ദേശീയത നമ്മുടെ ഉള്ളിലുള്ളപ്പോഴാണ് നമ്മളുടെ സ്വന്തം രാജ്യത്തിന്റെ നേട്ടങ്ങളിലും ചരിത്രത്തിലും സംസ്കാരത്തിലും ഒക്കെ അഭിമാനം കൊള്ളാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് കഴിയുക. ഇപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഇന്ത്യക്കാരൻ, ഇന്ത്യക്കാരി എന്നുള്ളൊരു ദേശീയ ബോധം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ നേട്ടങ്ങളിലും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലുമൊക്കെ നമുക്ക് അഭിമാനം കൊള്ളാൻ വേണ്ടി കഴിയുകയുള്ളൂ. അത് തന്നെയാണ് രണ്ടാമത്തെ സവിശേഷത പറയുന്നത്, ദേശീയ അഭിമാനം. എന്ന് വെച്ചാൽ സ്വന്തം രാജ്യത്തിന്റെ നേട്ടങ്ങളിലും ചരിത്രത്തിലും സംസ്കാരത്തിലും അഭിമാനം കൊള്ളുക എന്നുള്ളതാണ്. ദേശീയതയുടെ മൂന്നാമത്തെ സവിശേഷതയാണ് ദേശീയ താല്പര്യം എന്നുള്ളത്. ദേശീയ താല്പര്യം എന്ന് വെച്ചാൽ ഒരാളുടെ ഉള്ളിൽ ഒരു ദേശീയത, ദേശീയ ബോധം ഉണ്ടെങ്കിൽ ആ വ്യക്തി തൻ്റെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രാധാന്യം നൽകുന്നു. ഇപ്പൊ എൻ്റെ ഉള്ളിൽ ഞാനൊരു ഇന്ത്യക്കാരൻ എന്നുള്ളൊരു ദേശീയ ബോധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ, ഭാരതത്തിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഞാൻ പ്രാധാന്യം കൊടുക്കുക തന്നെ ചെയ്യും. ഇതാണ് മൂന്നാമത്തെ സവിശേഷത. അപ്പൊ ദേശീയതയ്ക്ക് പ്രധാനമായിട്ടും മൂന്ന് സവിശേഷതകളാണുള്ളത്. ഒന്ന്, ദേശീയ ഐക്യം. രണ്ട്, ദേശീയ അഭിമാനം. മൂന്ന്, ദേശീയ താല്പര്യം. അടുത്തതായിട്ട് നമ്മൾ കാണുന്നതാണ് ദേശീയതയുടെ വിവിധ രൂപങ്ങൾ. അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ദേശീയതയെ കുറിച്ചാണ് നമ്മൾ അടുത്തതായിട്ട് കാണുന്നത്. നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും ദേശീയതയുടെ 7 രൂപങ്ങളെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്. അതിലെ ഒന്നാമത്തതാണ് പുരോഗമനപരമായിട്ടുള്ള ദേശീയത എന്ന് അഥവാ പ്രോഗ്രസീവ് nationalism എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ പുരോഗമനപരമായിട്ടുള്ള ദേശീയത എന്നുള്ളത് നമുക്ക് കാണാം. പുരോഗമനപരമായിട്ടുള്ള ദേശീയത എന്ന് വെച്ചാൽ ഒരു വ്യക്തി തന്റെ രാജ്യത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ഊന്നൽ നൽകുന്നു. അപ്പൊ പുരോഗമനപരമായിട്ടുള്ള ദേശീയതയാണ് എൻ്റെ ഉള്ളിലുള്ളതെങ്കിൽ ഞാൻ എൻ്റെ രാജ്യത്തിന്റെ വികസനത്തിനും എൻ്റെ രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും ഞാൻ ഊന്നൽ നൽകുന്നു. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളോട് ബഹുമാനവും സഹകരണവും ഞാൻ പുലർത്തുകയും ചെയ്യുന്നു. അതാണ് പുരോഗമനപരമായിട്ടുള്ള ദേശീയത. ഇവിടെ നമ്മളൊരു പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ കാണുന്നത്. നമ്മളുടെ സ്വന്തം രാജ്യത്തിന്റെ വികസനത്തിനും നമ്മളുടെ രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും നമ്മൾ ഊന്നൽ നൽകുന്നു. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളോട് നമ്മൾ ബഹുമാനം പുലർത്തുകയും സഹകരണം പുലർത്തുകയും ചെയ്യുകയാണ്. ഇനി രണ്ടാമത്തെ ദേശീയതയുടെ രൂപം, ദേശീയതയുടെ രണ്ടാമത്തെ രൂപം എന്ന് പറയുന്നത് അക്രമാസക്തമായിട്ടുള്ള ദേശീയത അല്ലെങ്കിൽ അഗ്രസീവ് nationalism അഥവാ തീവ്ര ദേശീയത എന്നുള്ളതാണ്. ഈ ദേശീയതയുടെ രണ്ടാമത്തെ രൂപമായിട്ടുള്ള ഈ അക്രമാസക്തമായിട്ടുള്ള ദേശീയത അല്ലെങ്കിൽ തീവ്ര ദേശീയത എന്നത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് അപകടങ്ങൾ വരുത്തി വെക്കുന്ന ഒന്നാണ്. ഇതില് സ്വന്തം രാജ്യം മറ്റുള്ള രാജ്യങ്ങളെക്കാൾ ശ്രേഷ്ഠമാണെന്ന് ഒരാൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ദേശീയ അഭിമാനം പുലർത്തുകയും അതോടൊപ്പം മറ്റ് രാജ്യങ്ങളോടും വംശീയ വിഭാഗങ്ങളോടൊക്കെ ശത്രുത പുലർത്തുകയും ചെയ്യുകയാണ്. അതായത് എൻ്റെ രാജ്യം മാത്രം ശരി, എൻ്റെ രാജ്യത്ത് മാത്രമാണ് ശ്രേഷ്ഠമായിട്ടുള്ള രാജ്യം, അല്ലെങ്കിൽ എൻ്റെ വംശം മാത്രമാണ് നല്ല വംശം, എൻ്റെ വംശം മാത്രമാണ് ശ്രേഷ്ഠമായിട്ടുള്ള വംശം, മറ്റുള്ള രാജ്യങ്ങളോ മറ്റുള്ള വംശങ്ങളോ അതിനേക്കാളും എൻ്റെ രാജ്യങ്ങളെക്കാളും താഴെ മാത്രം നിൽക്കുന്നതാണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരികയാണ്. എന്ന് വെച്ചാൽ നമ്മൾ മാത്രം നല്ലത് എന്നുള്ള ചിന്തയിലേക്ക് വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു അക്രമാസക്തമായിട്ട് ദേശീയത അല്ലെങ്കിൽ തീവ്ര ദേശീയത അല്ലെങ്കിൽ അഗ്രസീവ് nationalism എന്നുള്ളത് പലപ്പോഴും യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലോകത്തിന് പലപ്പോഴും യുദ്ധത്തിന് കാരണമാകുന്ന ഒന്ന്. അക്രമാസക്തമായിട്ടുള്ള ദേശീയതയാണ് യുദ്ധങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ദേശീയതയുടെ മൂന്നാമത്തെ രൂപമാണ് പൗരത്വ ദേശീയത എന്നുള്ളത്, അഥവാ സിവിൽ nationalism എന്നുള്ളത്. ഈ പൗരത്വ ദേശീയത എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ ഭരണഘടന, നിയമങ്ങൾ, പൗരാവകാശങ്ങൾ എന്നിവയിലൊക്കെ അടിസ്ഥാനമായിരിക്കുന്ന ഒരു ദേശീയതയാണ് നമ്മൾ പൗരത്വ ദേശീയത എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പൊതുവായ സംസ്കാരത്തിനോ വംശത്തിനോ ഒന്നുമല്ല പ്രാധാന്യം നൽകുന്നത്, മറിച്ച് പൗരത്വത്തിനാണ്. പൊതുവായ ഒരു സംസ്കാരമില്ലെങ്കിലും ഒരു രാജ്യത്തിന് പൊതുവായ നിരവധി സംസ്കാരങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ പല പല വംശങ്ങളുണ്ടാകാം. അതിനൊന്നും പ്രാധാന്യം കൊടുക്കുന്നില്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ പൗരത്വം എന്നതിന് പ്രാധാന്യം കൊടുക്കുകയാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇന്ത്യൻ ദേശീയത എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നമ്മളവിടെ ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്നതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. മറിച്ച് ഇവിടുത്തെ ഇന്ത്യൻ സംസ്കാരത്തിനോ എൻ്റെ വംശത്തിനോ എൻ്റെ മതത്തിനോ ഒന്നുമല്ല, ഞാൻ ഇന്ത്യക്കാരനാണെന്ന് ഉള്ള ഒരു പൗരത്വ ബോധമുണ്ട്, അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു. അതാണ് നമ്മൾ പൗരത്വ ദേശീയതയിൽ കാണുന്നത്. ദേശീയതയുടെ നാലാമത്തെ രൂപമാണ് വംശീയ ദേശീയത എന്നുള്ളത്. വംശീയ ദേശീയത അഥവാ എത്നിക് nationalism എന്നുള്ളത്. ഈ വംശീയ ദേശീയത എന്ന് വെച്ചാൽ ഒരു പ്രത്യേക വംശീയ വിഭാഗം, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഭാഷ, അല്ലെങ്കിൽ സംസ്കാരം, അല്ലെങ്കിൽ പാരമ്പര്യം, ഇവയെല്ലാം അടിസ്ഥാനമാക്കിയുള്ള ദേശീയതയാണുള്ളത്. നമ്മൾ തൊട്ടു മുമ്പ് കണ്ട പൗരത്വ ദേശീയതയുടെ അടിസ്ഥാനം എന്ന് വെച്ചാൽ അവിടെ പൗരത്വമാണ്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന് പറയുന്ന ഇന്ത്യൻ പൗരത്വമാണ് അതിൽ പ്രാധാന്യം. മറിച്ച് വംശീയ ദേശീയതയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള വംശീയമായിട്ടുള്ള വിഭാഗം, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ളൊരു ഭാഷ, പൊതുവായിട്ടുള്ളൊരു സംസ്കാരം, പൊതുവായൊരു പാരമ്പര്യം, ഇതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇതിലെ ഏതെങ്കിലും ഒന്നിനെ അടിസ്ഥാനമാക്കിയുള്ള ദേശീയതയാണ് നമ്മൾ വംശീയ ദേശീയത എന്ന് പറയുന്നത്. ദേശീയതയുടെ അഞ്ചാമത്തെ രൂപമാണ് സാംസ്കാരിക ദേശീയത അല്ലെങ്കിൽ കൾച്ചറൽ nationalism എന്നുള്ളത്. ഈ സാംസ്കാരിക ദേശീയത എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് ഒരു പൊതുവായിട്ടുള്ള സംസ്കാരം, മൂല്യങ്ങൾ, ഇവയൊക്കെ അടിസ്ഥാനമാക്കിയുള്ള ദേശീയതയാണ്. അപ്പൊ പൗരത്വത്തിനൊക്കെ പ്രാധാന്യമുണ്ട്, പക്ഷെ എന്നിരുന്നാലും ഇവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഒരു നാടിന്റെ പൊതുവായിട്ടുള്ള സംസ്കാരം അല്ലെങ്കിൽ അതിൻ്റെതായ മൂല്യങ്ങൾ, ഇവയൊക്കെ അടിസ്ഥാനമാക്കിയുള്ള ദേശീയതയാണ് നമ്മൾ സാംസ്കാരിക ദേശീയത എന്ന് പറയുന്നത്. ദേശീയതയുടെ ആറാമത്തെ രൂപമാണ് രാഷ്ട്രീയ ദേശീയത അല്ലെങ്കിൽ പൊളിറ്റിക്കൽ nationalism എന്നുള്ളത്. ഈ രാഷ്ട്രീയ ദേശീയതയിലേക്ക് കടന്നു വരുമ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. ഇത് രാഷ്ട്രീയ ദേശീയത എന്ന് വെച്ചാൽ രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിനും സ്വയംഭരണത്തിനും ഊന്നൽ നൽകുന്നു. ഇപ്പോൾ നമ്മളുടെ ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പം ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ പരമാധികാരം, അതിന്റെ ആ പരമമായിട്ടുള്ള അധികാരത്തിനും അതുപോലെ തന്നെ അതിൻ്റെതായ ആ ഒരു സ്വയം ഭരണമുണ്ട്, അതിനുമൊക്കെ ഊന്നൽ നൽകുന്ന ദേശീയതയാണ് നമ്മൾ രാഷ്ട്രീയ ദേശീയത എന്ന് പറയുന്നത്. ഇതില് ഈ രാഷ്ട്രീയ ദേശീയതയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് രാഷ്ട്രം എന്നതിനാണ്. എൻ്റെ രാഷ്ട്രം എന്നുള്ള ഉദാഹരണമായിട്ട് ഇന്ത്യ എന്ന രാഷ്ട്രം, ആ രാഷ്ട്രത്തിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നത്.
ദേശീയതയുടെ വിവിധ രൂപങ്ങളിലെ ഏഴാമത്തെ അവസാനത്തെ രൂപമാണ് വിമോചനാത്മക ദേശീയത അഥവാ ലിബറേഷൻ nationalism എന്നുള്ളത്. ഈ വിമോചനാത്മക ദേശീയത അല്ലെങ്കിൽ ലിബറേഷൻ nationalism എന്തിനു വേണ്ടിയിട്ടാണ്, എവിടെയാണ് പ്രയോഗിക്കുന്നത്, നമുക്കിവിടെ നോക്കാം. ഈ വിമോചനാത്മക ദേശീയത പ്രയോഗിക്കുന്നത് വിദേശ ആധിപത്യത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു രാജ്യത്തിന്റെയോ മറ്റ് ഏതെങ്കിലുമൊക്കെ വംശത്തിന്റെയോ അടിച്ചമർത്തലിൽ നിന്നോ മോചനം നേടാൻ വേണ്ടി ഒരു ജനതയെ ഒരുമിപ്പിക്കുന്ന ദേശീയതയാണ്. അതായത് ഇപ്പൊ നമ്മളുടെ രാജ്യം അടിച്ചമർത്തപ്പെടുന്നു, കോളനിവൽക്കരിക്കപ്പെടുന്നു. അപ്പൊ അതിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദേശീയതയുണ്ട്. അതിനെയാണ് നമ്മൾ വിമോചനാത്മക ദേശീയത എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതൊരു വിമോചനാത്മക ദേശീയതയാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് ഉണ്ടായ ദേശീയത എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, വിമോചനത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ദേശീയത അവിടെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണ വിവേചനത്തിനെതിരായിട്ടുള്ള ഒരു സമരം നടക്കുന്നുണ്ടായിരുന്നു. അത് അവിടുത്തെ ഒരു വിമോചനാത്മക ദേശീയതയാണ്. അതിന് അങ്ങനെയുള്ള ഒരു തെറ്റായ ഒരു പ്രവണതയിൽ നിന്നും അവർക്ക് മോചനം നേടുന്നതിന് വേണ്ടിയിട്ട് രൂപപ്പെട്ട ഒരു ദേശീയതയാണ് ആ ഉദാഹരണത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഇത്രയുമാണ് ദേശീയതയുടെ വിവിധ രൂപങ്ങൾ എന്ന് പറയുന്നത്. അത് ചുരുക്കമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയതയുടെ വിവിധ രൂപങ്ങൾ: ഒന്ന്, പുരോഗമനാത്മകപരമായിട്ടുള്ള ദേശീയത; രണ്ട്, അക്രമാസക്തമായ ദേശീയത; മൂന്ന്, പൗരത്വ ദേശീയത; നാല്, വംശീയ ദേശീയത; അഞ്ച്, സാംസ്കാരിക ദേശീയത; ആറ്, രാഷ്ട്രീയ ദേശീയത; ഏഴ്, വിമോചനാത്മക ദേശീയത. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഈ ആധുനിക ദേശീയതയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ചാണ്. നമ്മളൊരു ആധുനിക കാലഘട്ടത്താണ് ഈ ദേശീയത രൂപപ്പെടുന്നത്. ഈ ആധുനിക ദേശീയതയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഇതിൽ നമ്മൾ വളരെ ചുരുക്കമായിട്ട് പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ആധുനിക ദേശീയതയുടെ പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ. അതിൽ ഒന്നാമത്തതാണ് ഐക്യവും സ്ഥിരതയും എന്നുള്ളത്. എന്ന് വെച്ചാൽ ഈ ആധുനിക ദേശീയത ഒരു ജനതയെ ഒരുമിപ്പിച്ച് നിർത്താനും അതുപോലെ തന്നെ ഒരു രാജ്യത്തിന്റെ സുസ്ഥിരത ഉറപ്പാക്കാനും ഇത് ഒത്തിരിയധികം സഹായിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു ദേശീയ ബോധം ആളുകളിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ ജനതയെ ഒരുമിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നു. അതായത് എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യക്കാര്, ഇന്ത്യൻ ദേശീയ ബോധം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് നമ്മളെ ഇന്ത്യക്കാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ ഒരു രാജ്യത്തിന്റെ സുസ്ഥിരത ഉറപ്പാക്കാനും ദേശീയത സഹായിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിരത, സുസ്ഥിരമായിട്ടൊരു ഭരണവും കാര്യങ്ങളും എല്ലാം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാരൻ, ഇന്ത്യക്കാരി എന്നുള്ളൊരു ദേശീയ ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ സഹായിക്കുകയും ചെയ്യുകയാണ്. ഇനി ഈ ആധുനിക ദേശീയതയുടെ രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് പൊതുവായിട്ടുള്ള ലക്ഷ്യങ്ങളെ സഹായിക്കുന്നു. എന്ന് വെച്ചാൽ ഈ ദേശീയ ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ വികസനം, പ്രതിരോധം, പുരോഗതി തുടങ്ങിയ പൊതുവായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പൊതുവായ ലക്ഷ്യങ്ങളെ സഹായിക്കുന്നുള്ളതാണ് രണ്ടാമത്തത് ഗുണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ദേശീയത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരു രാജ്യത്തിന്റെ വികസനം, പ്രതിരോധം, പുരോഗതി എന്നീ പൊതുവായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ഗുണവും കൂടെ ആധുനിക ദേശീയതയ്ക്കുണ്ട്. ആധുനിക ദേശീയതയുടെ മൂന്നാമത്തെ സവിശേഷത, മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് സംസ്കാര സംരക്ഷണം എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ സംസ്കാര സംരക്ഷണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഉള്ളിൽ ഒരു ദേശീയ ബോധമുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ തനതായിട്ടുള്ള സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ ദേശീയത സഹായിക്കുന്നുണ്ട്. കാരണം എൻ്റെ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു ബോധം, ദേശീയ ബോധം എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന് മാത്രമുള്ളൊരു പ്രത്യേകമായിട്ടുള്ളൊരു സവിശേഷതകൾ ഉണ്ടാകാം, സംസ്കാരം ഉണ്ടാകാം, പാരമ്പര്യം ഉണ്ടാകാം. അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും മുന്നിട്ട് ഇറങ്ങുന്നു. ഇങ്ങനെ സംസ്കാര സംരക്ഷണത്തിന് വേണ്ടി കൂടെ ദേശീയത സഹായിക്കുന്നുണ്ട്. ഇത് മൂന്നെണ്ണമാണ് ആധുനിക ദേശീയതയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ. ഒന്ന്, ഐക്യവും സ്ഥിരതയും. രണ്ട്, പൊതുവായ ലക്ഷ്യങ്ങളെ സഹായിക്കുന്നു. മൂന്ന്, സംസ്കാര സംരക്ഷണം. നമ്മൾ ആധുനിക ദേശീയതയുടെ പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ കണ്ടു. അതോടൊപ്പം തന്നെ ഇതിനൊരു മറുവശവും കൂടിയുണ്ട്. ആധുനിക ദേശീയതയ്ക്ക് ദോഷങ്ങളും കൂടിയുണ്ട്. അപ്പൊ നമ്മളിവിടെ ആധുനിക ദേശീയതയുടെ പ്രധാനപ്പെട്ട മൂന്ന് ദോഷങ്ങൾ കൂടി കാണുകയാണ്. അപ്പൊ ആധുനിക ദേശീയതയുടെ പ്രധാനപ്പെട്ട ദോഷങ്ങളിൽ ഒന്നാമത്തതാണ് യുദ്ധങ്ങളും സംഘർഷങ്ങളും എന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ ഒരു തീവ്രമായിട്ടുള്ള ഒരു ദേശീയത, ദേശീയ ബോധം രൂപപ്പെട്ട് കഴിയുമ്പം അത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്കും ആഭ്യന്തര കലഹങ്ങൾക്കുമൊക്കെ കാരണമായിട്ട് തീരാറുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളുടെ രാജ്യം എന്നുള്ളൊരു ബോധം, ഒരു ദേശീയ ബോധം നമ്മുടെ ഉള്ളിൽ വേണം. പക്ഷെ അതൊരു തീവ്ര ചിന്താഗതിയിലേക്ക് മാറിപ്പോകരുത്. അങ്ങനെ ഒരു തീവ്ര ചിന്താഗതിയിലേക്ക് വരുമ്പോഴാണ് യുദ്ധങ്ങളും സംഘർഷങ്ങളും, മറ്റുള്ള രാജ്യങ്ങളെ ബഹുമാനിക്കാത്ത അല്ലെങ്കിൽ അവരെ അംഗീകരിക്കാത്ത ഒരു മനസ്സ് നമ്മുടെ ഉള്ളിലേക്ക് വരികയും അങ്ങനെ യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യുന്നു. ആധുനിക ദേശീയതയുടെ രണ്ടാമത്തെ ദോഷം എന്ന് പറയുന്നത് വിദ്വേഷവും അസഹിഷ്ണുതയും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ അമിതമായിട്ടുള്ള ഒരു മിതമായിട്ടുള്ള രീതിയിൽ നിന്ന് കവിഞ്ഞ് അമിതമായിട്ടുള്ള ഒരു ദേശീയ ബോധം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പം നമ്മുടെ ഉള്ളിൽ മറ്റ് രാജ്യങ്ങളോട് വെറുപ്പും അസഹിഷ്ണുതയും വളരാൻ വേണ്ടിയിട്ട് ഇടയാകുന്നു. അവരുടെ നേട്ടങ്ങളിൽ ഒക്കെ നമ്മൾ അസഹിഷ്ണുതയുള്ളവരായിട്ട് തീരുന്നു. നമ്മുടെ രാജ്യം മാത്രം നല്ലതെന്നുള്ള ചിന്തയിലേക്ക് മാറുകയും അങ്ങനെ വിദ്വേഷവും അസഹിഷ്ണുതയും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും മറ്റ് രാജ്യങ്ങളോട് വെറുപ്പും അസഹിഷ്ണുതയും നമ്മുടെ ഉള്ളിൽ വളരാൻ വേണ്ടിയിട്ട് ഇടയാവുകയും ചെയ്യുകയാണ്. മൂന്നാമത്തത്, ആധുനിക ദേശീയതയുടെ മൂന്നാമത്തെ ദോഷം എന്ന് പറയുന്നത് സർവാധിപത്യ പ്രവണതകൾ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ ദേശീയത അമിതമായിട്ടുള്ള നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പം ആ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾ തങ്ങളുടെ അധികാരം ഉറപ്പിക്കുന്ന ഒരു ഉപകരണമായിട്ട് ദേശീയത ഉപയോഗിക്കുന്നു. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണെങ്കിൽ എൻ്റെ അധികാരം എന്നേക്കുമായിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ദേശീയ ബോധം, ജനങ്ങളിലുള്ള ദേശീയ ബോധത്തെ ഞാൻ മുതലെടുക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ ആധുനിക ദേശീയതയ്ക്ക് വിവിധ ദോഷങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട മൂന്ന് ദോഷങ്ങൾ എന്നത് ഇതാണ്. ഒന്ന്, യുദ്ധങ്ങളും സംഘർഷങ്ങളും എന്നുള്ളതാണ്. രണ്ട്, വിദ്വേഷവും അസഹിഷ്ണുതയും. മൂന്ന്, സർവാധിപത്യ പ്രവണതകൾ. അവസാനമായിട്ട് നമ്മൾ കാണുന്നത് ദേശീയതയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്. ദേശീയതയ്ക്ക് വിവിധങ്ങളായിട്ടുള്ള പ്രാധാന്യങ്ങളുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ദേശീയതയുടെ പ്രധാനപ്പെട്ട മൂന്ന് പ്രാധാന്യങ്ങളെയാണ് നമ്മൾ കാണുന്നത്. ദേശീയതയുടെ ഒന്നാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനും വികസനത്തിനും ദേശീയത ആവശ്യമാണ് എന്നുള്ളതാണ്. അതായത് ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ്, നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നേരോടെ നിലനിൽക്കണമെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് വികസനങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമുക്ക് ദേശീയത ആവശ്യമാണ്. എല്ലാ ജനങ്ങളുടെ ഉള്ളിൽ ഇന്ത്യൻ ദേശീയത നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പുണ്ടാവുകയും നമ്മുടെ രാജ്യത്തിന് വികസനം ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. ദേശീയതയുടെ രണ്ടാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിലെ ആളുകളെ പൊതുവായ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ ഇത് സഹായിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ലക്ഷ്യങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ പൊതുവായ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ വേണ്ടിയിട്ട് ഈ ദേശീയത നമ്മളെ സഹായിക്കുന്നു. ദേശീയതയുടെ മൂന്നാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഒത്തൊരുമയെ, ആ ഒറ്റക്കെട്ടായിട്ടുള്ള ആ ഒരു നിലനിൽപ്പിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ദേശീയത സഹായിക്കുകയും ചെയ്യുന്നു. ഇത് മൂന്നുമാണ് ദേശീയതയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. ദേശീയതയുടെ പ്രാധാന്യം പ്രധാനമായിട്ട് മൂന്നെണ്ണമാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന്, ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനും വികസനത്തിനും ദേശീയത ആവശ്യമാണ്. രണ്ട്, ഒരു രാജ്യത്തിലെ ആളുകളുടെ പൊതുവായ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ ദേശീയത സഹായിക്കുന്നു. മൂന്ന്, രാജ്യത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്താൻ വേണ്ടിയിട്ട് ദേശീയത സഹായിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത് ദേശീയത എന്താണെന്ന് കണ്ടു. അതോടൊപ്പം തന്നെ ദേശീയതയുടെ പ്രധാനപ്പെട്ട മൂന്ന് സവിശേഷതകൾ കണ്ടു. അതോടൊപ്പം ദേശീയതയുടെ പ്രധാനപ്പെട്ട 7 രൂപങ്ങൾ നമ്മൾ കണ്ടു. അതോടൊപ്പം ദേശീയതയുടെ ആധുനിക ദേശീയതയുടെ 3 ഗുണങ്ങൾ കണ്ടു. ആധുനിക ദേശീയതയുടെ 3 ദോഷങ്ങൾ കണ്ടു. ദേശീയതയുടെ 3 പ്രാധാന്യങ്ങളെയും നമ്മൾ കണ്ടു. എല്ലാവരും ഈ ക്ലാസ് വളരെ നന്നായിട്ട് കേൾക്കുക, അതോടൊപ്പം തന്നെ നന്നായിട്ട് ഉൾക്കൊള്ളുക, മനസ്സിലാക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.